Is a simulation game set in a virtual world and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
അതിന്റെ ബഹുമാനെങ്കിലും കാണിക്കണ്ടേ? ഞങ്ങൾ മേടിക്കാൻ പോവാണ്. അപ്പൊ ഇന്ന് ഞങ്ങള് രണ്ടുപേരും കൂടെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. പറഞ്ഞു ഇന്ന് ഞങ്ങള് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. ഈ കുഞ്ഞു മനുഷ്യന്മാരെ കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. ഇന്ന് എന്നാ മേടിച്ചു തരണ്ടേ? എണ്ണ വേണ്ടേ? എണ്ണ മിഠായി വേണ്ടേ?
റീലോഡിങ് അവിടെ വന്ന് ഗൈസ്. ഞാൻ റീലോഡ് ചെയ്യാൻ കൊടുത്തോണ്ട് തന്നെ
Ready one two three, ready one two three പറഞ്ഞാ തുള്ളി പാട് പാടും. റെഡി വൺ ടു ത്രീ പറഞ്ഞേ. Ready one two three start.
Stim energy കുടിച്ചിട്ട് എനർജി വന്നില്ല ഗൈസ്. എന്ത് ചെയ്യാൻ? എനർജി വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുടിച്ചാണ്. പക്ഷേ ഗൈസ് ചമ്മി ഗൈസ്.
പഠിക്കാനൊന്നും പോകണ്ട, എം ബി ബി എസ് ഒന്നും പോകണ്ട. എന്നാ ഇത്ര ഉപകാരം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
എടാ ഇത് എന്തുവാണ് ആ കളിക്കാനേ പറ്റുന്നില്ലല്ലോ.
ആ ആ നല്ലല്ലേ.
മച്ചാനൊക്കെ എല്ലാവരും കളി എടുത്ത പ്ലേയേഴ്സായി. നമ്മളൊക്കെ ചുമ്മാ നമ്മളൊക്കെ ചുമ്മാ ഇങ്ങനെ നമ്മൾ
ആ അതെ, ഇത് മതിയോ? ഇതിനകത്ത് ഏതാ വേണ്ടേ? പറ.
മച്ചാൻ നമ്മളെ പുറകിൽ നിന്ന് കുത്തും, അത്രേ ഉള്ളൂ. മച്ചാൻ നമ്മളെ ഫ്രണ്ടിൽ നിന്ന് കുത്തും, നമ്മളെ പുറകിൽ നിന്ന് കുത്തും.
ഇതോ ഇത് പണ്ടത്തെ രാജാവ്.
എടാ ചത്തില്ലടാ, എടാടാ അത് ചത്തില്ല ഗൈസ്. അത് നിങ്ങൾ കണ്ടല്ലേ, ചത്തില്ല. എന്താടാ പറയുന്നത്? എടാ അപ്പത്തേക്ക് ഞാൻ ഇവിടെ ഓടി വന്നടാ. നോക്കടാ നീയൊക്കെ ഇത് എന്നെ പിടിയടാ. ഓക്കെ, ഇവിടെ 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 വരണമെന്ന് പറയാൻ പറ്റില്ല ഗൈസ്. സ്റ്റെപ്പ് നോക്കി നിൽക്കണം.
ഏഴ്. ആ ഗൈസ്, ഇത് ആരും ബോട്ടും പറയാനൊന്നും പറഞ്ഞിട്ട് നമ്മുടെ അടുത്തിട്ട് ഇത്തവണ വരില്ലേ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം നമ്മളെ ബോട്ട് ബോട്ട് എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഓക്കെ, ഇത് ബോട്ടൊന്നുമല്ല ഗൈസ്, കളിക്കുന്ന പ്ലേയേഴ്സ് തന്നെയാണ്. ഓക്കെ, നിങ്ങൾ ഈ കളി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അമ്മാൻ്റെ.
എങ്ങോട്ട് പോവാ?
ഊമ്പി ഊമ്പി ഗൈസ്, ഊമ്പി ഗൈസ്. പത്ത് ഒമ്പത്. തോക്കുവോ? തോ ഗൈസ്, തോറ്റു ഗൈസ്, തോറ്റു, കളി തോറ്റു.
ഞാൻ എന്തോ
നമുക്കൊരു ഫെയ്വ് പറ്റി ഗൈസ്. പതിനൊന്ന് പത്ത് പതിനൊന്ന് നമുക്ക് പതിനൊന്ന് ഒരു
ഷോപ്പിംഗ് കംപ്ലീറ്റ്, എന്റെ വേൾഡും കംപ്ലീറ്റ്. എന്നെ പിണങ്ങിയോ? ഒന്നാമത്തെ കാര്യം, നീ പറയുന്ന സാധനം രണ്ടാമത്തെ
എടാ എടാ അവന് ചക്കയ്ക്ക് കിട്ടിയതാടാ അത്. നമ്മൾ ഇടിക്കണ്ടാ. Okay,
ആ ഈ ഭയങ്കര മ്യൂസിക് വർക്ക് ചെയ്യുന്നില്ല.
yes guys, yes guys, നമ്മൾ ജയിക്കും ഗൈസ്.
പക്ഷെ നമ്മുടെ കയ്യിൽ സൊല്യൂഷൻ ഉണ്ട്. അലക്സ, പ്ലേ സോങ് അപ്പടിക്കോട്. നമ്മൾ എവിടെ നിർത്തുന്നു അവിടെയാണ് ഈ പാട്ട് നിർത്തത്തുള്ളൂ. പാട്ട് മാറ്റിക്ക, കണ്ണിലുണ്ണിയായിട്ട് പഠിക്കുക, കണ്ണിലുണ്ണിയെ.
പാഞ്ചക്കൻ
സ്റ്റോപ്പ്.
കളി ഇങ്ങനെയുണ്ട് ഗൈസ്.
ആ കൊണ്ടുവാ.
കടുക്കുവാ സ്കോപ്പ് ചെയ്യുക, കടുക്കുവാ സ്കോപ്പ് ചെയ്യുക, കടുക്കുവാ സ്കോപ്പ് ചെയ്യുക, കടുക്കുവാ സ്കോപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ പൊക്കട്ടം പൊട്ടിച്ചോട്ടെ.
ശരി മൈൻഡ്. ഓ ബ്രോ.